എസ്എസ്എഫ് മലപ്പുറം ഈസ്റ്റ് ജില്ലാ സാഹിത്യോത്സവ് ഓഗസ്റ്റ് 1 മുതൽ 4 വരെ എടവണ്ണപ്പാറയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തനത് കലകളുടെ കലർപ്പില്ലാത്ത ആവിഷ്കാരങ്ങൾക്ക് വേദിയാകുന്ന സാഹിത്യോത്സവ് 1993-ലാണ് ആരംഭിക്കുന്നത്. 31-ാമത് എഡിഷൻ ജില്ലാ സാഹിത്യോത്സവിനാണ് എടവണ്ണപ്പാറ ആതിഥ്യമരുളുന്നത്. Family, block, unit, sector, division തലങ്ങളിലെ മത്സരം പൂർത്തിയാക്കിയാണ് ജില്ലാ സാഹിത്യോത്സവിന് അരങ്ങൊരുങ്ങുന്നത്.
എസ്എസ്എഫിന്റെ സാഹിത്യോത്സവ് കേരളത്തിൽ ഏറ്റവും ജനകീയമായി സംഘടിപ്പിക്കപ്പെടുന്ന, ബഹുജനങ്ങളുടെ പങ്കാളിത്തത്താലും അവരുടെ സഹായത്താലും സംഘടിപ്പിക്കപ്പെടുന്ന ഏറ്റവും വലിയ സാംസ്കാരിക ഉത്സവമാണ് എസ്എസ്എഫിന്റെ സാഹിത്യോത്സവ്. മറ്റ് കലാ സാംസ്കാരിക സാഹിത്യ ഇവൻറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി പ്രത്യേകമായ അജണ്ടകളോടുകൂടെ തന്നെ, പ്രത്യേകമായ താല്പര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് തന്നെ എസ്എസ്എഫിന്റെ സാഹിത്യോത്സവ് വളരെ വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 31 വർഷത്തെ സാഹിത്യോത്സവിന്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ അതിന്റെ വളർച്ച, അത് കേരളീയ സമൂഹത്തിൽ, പ്രത്യേകിച്ചും മുസ്ലിം സമൂഹത്തിൽ അവരുടെ ധൈഷണിക മേഖലയിൽ, നവോത്ഥാന മേഖലയിൽ ഉണ്ടാക്കിയ മാറ്റങ്ങളെക്കുറിച്ച് നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയും. ആ സാഹിത്യോത്സവിന്റെ 31-ാം എഡിഷനാണ് ഈ വരുന്ന 1, 2, 3, 4 തീയതികളിൽ നമ്മുടെ എടവണ്ണപ്പാറയിൽ വെച്ച് നടക്കാനിരിക്കുന്നത്. യൂണിറ്റ് ഫാമിലി തലങ്ങളിൽ, വീട്ടകങ്ങളിൽ സാഹിത്യോത്സവം നടന്ന് അവിടെ നിന്ന് വിജയിച്ച ആളുകൾ ബ്ലോക്ക് തലങ്ങളിലും യൂണിറ്റ് തലങ്ങളിലും തുടർന്ന് സെക്ടർ തലങ്ങൾ, ഡിവിഷൻ തലം എന്നീ ഘട്ടങ്ങൾ പിന്നിട്ടാണ് പ്രതിഭകൾ ഈ സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ജില്ലാ സാഹിത്യോത്സവത്തിന് എത്തുന്നത്.
മത്സരങ്ങളുടെ വൈപുല്യവും വ്യാപ്തിയൊക്കെ സൂചിപ്പിച്ച് 168 മത്സര ഇനങ്ങൾ സാഹിത്യോത്സവിൽ അരങ്ങേറുകയാണ്. അതിൽ വ്യത്യസ്ത തലങ്ങളിലായി എൽപി വിഭാഗമുണ്ട്, UP, high school, higher secondary, campus തലങ്ങളിലുള്ള വിദ്യാർത്ഥികൾ അത്തരം കാറ്റഗറിയിലായി മത്സരിക്കുന്നുണ്ട്. അതിനു പുറമെ ജനറൽ, സീനിയർ, ജൂനിയർ കാറ്റഗറികളിലും മത്സരം നടക്കുന്നുണ്ട്. പെൺകുട്ടികൾക്കായും വ്യത്യസ്തമായ മത്സരങ്ങൾ സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാ തലങ്ങളിലുള്ള ആളുകളെയും എൻഗേജ് ചെയ്യിക്കുന്ന സാധ്യമാവുന്നത്രയും ഇനം പ്രോഗ്രാമുകൾ ഈ ഒരു സമയത്തിനുള്ളിൽ വ്യവസ്ഥാപിതമായി കഴിഞ്ഞ 30 വർഷങ്ങളായി നടന്നു വരുന്നു എന്നത് തന്നെയാണ് സാഹിത്യോത്സവത്തിന്റെ ഏറ്റവും വലിയ ആകർഷണീയത.
12 ഡിവിഷനുകളിൽ നിന്നുള്ള 2300 പ്രതിഭകൾ ജില്ലാ സാഹിത്യോത്സവിൽ മാറ്റുരക്കും. സംസ്ഥാന, ദേശീയ സാഹിത്യോത്സവിന് മുന്നോടിയായാണ് ജില്ലാ സാഹിത്യോത്സവ് നടക്കുന്നത്. എഴുത്ത്, വര, ഗാനങ്ങൾ, വായന, പ്രസംഗം, പ്രൊജക്ട് ഡിസൈനിങ്, ക്വിസ്, ദഫ്, അറബന തുടങ്ങി വ്യത്യസ്ത ഭാവങ്ങളിലുള്ള 168 ഇനങ്ങളിലാണ് മത്സരം. ഓഗസ്റ്റ് 1 മുതൽ 4 വരെ തീയതികളിൽ 12 വേദികളിലായി എടവണ്ണപ്പാറ ടൗണിൽ വെച്ചാണ് ഈ വർഷത്തെ സാഹിത്യോത്സവ്. സാഹിത്യോത്സവിന്റെ ഭാഗമായി ബഷീർ അനുസ്മരണം, ഒത്തിരിപ്പ്, ദേശവരവ്, വ്യാപാരി സംഗമം, മുഅല്ലിം സംഗമം തുടങ്ങി വ്യത്യസ്ത പരിപാടികളും ഇതിനോടകം നടന്നു കഴിഞ്ഞു. യുദ്ധങ്ങൾക്കെതിരെ ഐക്യദാർഢ്യ ചിത്രരചന, സൗഹാർദ്ദ സംഗമം, ആത്മീയ സമ്മേളനം തുടങ്ങി പദ്ധതികൾ വരും ദിവസങ്ങളിൽ നടക്കും. മത്സര ഇനങ്ങൾക്ക് പുറമെ വിവിധ സാഹിത്യ സാംസ്കാരിക സദസ്സുകളും സാഹിത്യോത്സവിന്റെ ഭാഗമായി നടക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം vice chairman Abdul Rasheed Baqavi, joint convener E M Abdul Razak, deputy convener P A Moideenkutty Saqafi, media coordinator Basheer Omanoor, convener C Ameer Ali, Excel Zainuddin Makhdoomi തുടങ്ങിയവർ പങ്കെടുത്തു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.